തീരദേശപാതയിൽ ആലപ്പുഴ എറണാകുളം ട്രെയിൻ യാത്രക്കാർക്ക് ദുരിതം കൂടി വരുന്നു. കാലുകുത്താൻ പോലും ഇടമില്ലാതെ നിന്നാണ് യാത്ര. രാവിലെയും വൈകിട്ടും ജോലിക്കും പഠനത്തിനുമായി തീരദേശപാതയിലൂടെയുള്ള ട്രെയിനുകളെ ആശ്രയിക്കുന്നവര് ഏറെയാണ്. തീരദേശപാതയിൽ ആറു മണിക്ക് പുറപ്പെടുന്ന ധൻബാദ് എക്സ്പ്രസ്സാണ് യാത്രക്കാർ ആദ്യം ആശ്രയിക്കുന്ന ട്രെയിൻ. ഇതിലാകെ രണ്ടു മുതൽ മൂന്ന് ജനറൽ കോച്ചുകളാണുള്ളത്. ആലപ്പുഴയിൽ നിന്ന് തന്നെ ഇത് നിറഞ്ഞിരിക്കും. പിന്നീടുള്ളത് ആറ് പതിനെട്ടിന് ആലപ്പുഴയിലെത്തുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ അഞ്ച് മുപ്പതിന് ഹരിപ്പാടെത്തുമ്പോൾ നിറയും. ഏഴ് നാൽപ്പതിന് ഇത് എറണാകുളം സൗത്തിലെത്തും. പിന്നീടുള്ളത് ഏഴ് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട് ഒൻപതിന് ആലപ്പുഴ എറണാകുളം സൗത്തിലെത്തുന്ന മെമുവാണ്. ഇതിന്റെ അവസ്ഥയും ഏറെ ഭീകരമാണ്. ആലപ്പുഴയ്ക്ക് വൈകിട്ടുള്ള ട്രെയിൻ നാല് മണിക്കുള്ള എറണാകുളം ആലപ്പുഴ പാസഞ്ചറാണ്. എന്നാൽ നാല് മണിക്ക് പുറപ്പെടുന്നതിനാൽ ഇതിൽ വലിയ തിരക്കുണ്ടാവില്ല. പിന്നീട് എറണാകുളം കായംകുളം പാസഞ്ചറാണ്. മുമ്പ് വൈകിട്ട് ആറ് മണിക്ക് പുറപ്പെട്ടിരുന്ന ട്രെയിൻ മുപ്പത് മിനിറ്റിലധികമാണ് vande bharat കടന്നു പോകുന്നതിന് കുമ്പളത്ത് പിടിച്ചിട്ടിരുന്നത്. പിന്നീട് യാത്രക്കാർക്ക് സഹായകമാകുന്ന വാഗ്ദാനത്തോടെ ട്രെയിനിന്റെ സമയം ആറ് ഇരുപത്തിയഞ്ചിനാക്കി. വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും അടക്കം രണ്ടായിരത്തോളം പേരാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. vande bharat കടന്നു പോകുന്നതിനാൽ അഞ്ചു മുതൽ പത്ത് മിനിറ്റ് വരെ കുമ്പളം, തുറവൂർ എന്നിവിടങ്ങളിൽ ഇപ്പോഴും പിടിച്ചിടുകയാണ്. അതിനാൽ സമയമാറ്റം കൊണ്ട് യാതൊരു ഗുണവും യാത്രക്കാർക്ക് കിട്ടിയതുമില്ല. മുമ്പ് എട്ട് ഇരുപതിന് കായംകുളത്തെത്തിയിരുന്ന ട്രെയിൻ ഇപ്പോൾ രാത്രി ഒൻപത് മുപ്പതിനാണ് എത്തുന്നത്. എറണാകുളത്ത് പഠനം, ജോലി എന്നിവയ്ക്കായി പോകുന്നവരെ കൂടാതെ ക്യാൻസർ ചികിത്സയ്ക്കായി അമൃത ആശുപത്രിയിൽ പോകുന്നവരടക്കം ട്രെയിനുകളെയാണ് ആശ്രയിക്കുന്നത്. മെമുവിലാകെ എട്ട് കോച്ചുകൾ മാത്രമാണുള്ളത്. മൂന്ന് മെമുവിൽ യാത്ര ചെയ്യാനുള്ള ആളുകൾക്ക് തിക്കിത്തിരക്കി ഇതിലുണ്ടാകും. വാതിലിലെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചാണ് സ്ത്രീകളടക്കമുള്ളവരുടെ യാത്ര. യാത്രക്കാരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റെയിൽവേ മന്ത്രി, റെയിൽവേ ചെയർമാൻ എന്നിവരെ കണ്ട് സംസാരിച്ചിട്ടുമുണ്ട്. പുതിയ പാസഞ്ചർ കോച്ചുകളുടെ എണ്ണം കൂട്ടൽ എന്നിവ സംസാരിച്ചിട്ടുമുണ്ട്. നടപടികൾ പുരോഗമിക്കുകയാണ് എന്നും K C Venugopal M P പറഞ്ഞു. നിലവിലുള്ള യാത്രാക്ലേശം പരിഹരിക്കാൻ പാസഞ്ചർ വൈകിട്ട് ആറിന് എറണാകുളം സൗത്തിൽ നിന്ന് പുറപ്പെട്ട വന്ദേഭാരതിന്റെ ക്രോസിംഗ് തുറവൂരാക്കി മാറ്റണം. അരൂർ തുറവൂർ ദേശീയപാതയിൽ എലവേറ്റഡ് ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ഗതാഗതക്കുരുക്ക് പതിവായതിനാൽ ഇതുവഴിയുള്ള ബസ് യാത്രയും ദുരിതമാണെന്നും യാത്രക്കാരനായ അരുൺകുമാറും പറയുന്നു. അതിനിടെ കോട്ടയം വഴി കൊല്ലത്തിനും എറണാകുളത്തിനുമിടയിൽ പുതിയ മെമു ഏഴാം തീയതി മുതൽ ഓടിത്തുടങ്ങുമെന്ന് എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ഫ്രാൻസിസ് ജോർജ് എന്നിവർ അറിയിച്ചു. എന്നാൽ അന്തിമ തീരുമാനമായില്ലെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. വേണാട്, പാലരുവി എക്സ്പ്രസുകളിൽ തിരക്കൊഴിവാക്കാൻ ഇതിനിടയിലുള്ള സമയത്താകും മെമു ഓടുക. രാവിലെ ആറ് പതിനഞ്ചിന് കൊല്ലത്ത് നിന്ന് ആരംഭിച്ച് കോട്ടയം വഴി എറണാകുളം ജംഗ്ഷനിൽ ഒൻപത് മുപ്പത്തിയഞ്ചിന് എത്തുന്ന വിധത്തിലാണ് സർവീസ്. തിരികെ എറണാകുളത്ത് നിന്ന് രാവിലെ ഒൻപത് അൻപതിന് പുറപ്പെടുന്ന മെമു ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കൊല്ലത്ത് സർവീസ് അവസാനിപ്പിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് സ്പെഷ്യൽ മെമു സർവീസ്. ഒക്ടോബർ ഏഴ് മുതൽ ജനുവരി മൂന്ന് വരെ സ്പെഷ്യൽ സർവീസായാണ് മെമു അനുവദിച്ചത്. ശനി ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിലാകും സർവീസ്. എട്ട് കാർ മെമു ആണ് അനുവദിച്ചത്. കോട്ടയം പാതയിൽ എറണാകുളം ഭാഗത്തേക്ക് തൂത്തുക്കുടി, പാലക്കാട് പാലരുവി എക്സ്പ്രസ്, തിരുവനന്തപുരം ഷൊർണൂർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകളിൽ രാവിലെയുള്ള വലിയ തിരക്കിന് ഇതോടെ പരിഹാരമാകുമെന്നാണ് പറയപ്പെടുന്നത്. വേണാട് എക്സ്പ്രസ് എറണാകുളം സൗത്ത് സ്റ്റേഷൻ ഒഴിവാക്കിയതോടെ ബുദ്ധിമുട്ടിലായ യാത്രക്കാർക്കും ഗുണകരമാകും. വന്ദേഭാരതിന് പിന്നാലെ കൊല്ലത്ത് നിന്ന് എടുക്കുന്നതിനാൽ ഇടയ്ക്ക് പിടിച്ചിടേണ്ട ആവശ്യമില്ല. തിരുവനന്തപുരം കാസർഗോഡ് vande bharat express രാവിലെ ആറിന് കൊല്ലത്ത് നിന്ന് വിടുന്നതിന് പിന്നാലെയാണ് അവിടെ നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. പുതിയ സർവീസ് വരുമെങ്കിലും വെല്ലുവിളികളേറെയെന്ന് റെയിൽവേ മുന്നറിയിപ്പ് നൽകുന്നു. മെമു സർവീസ് തുടങ്ങുമ്പോൾ കൊല്ലത്തെ മെമു ഷെഡ് നവീകരിക്കേണ്ടതുണ്ട്. നിലവിൽ പ്രാദേശികമായ ചില എതിർപ്പുകൾ മൂലം ഷെഡ് നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ലോക്കോ പൈലറ്റുകളുടെ ജോലി സമയം ഉൾപ്പെടെ പല ഘടകങ്ങളും അധികൃതർക്ക് വെല്ലുവിളിയാണ്. ചിങ്ങവനം, കുമാരനല്ലൂർ, കടുത്തുരുത്തി, കാഞ്ഞിരമറ്റം, ചോറ്റാനിക്കര എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പിനെക്കുറിച്ച് റെയിൽവേ അധികൃതരുമായി ചർച്ച ചെയ്യുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി അറിയിച്ചു. News desk, Keralakaumudi.